Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഈ ചീഞ്ചട്ടിയിൽ കുറച്ച് മീൻകറിയാണ് കേട്ടോ വെക്കുന്നത്. ചാള കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചു. അപ്പം അത് രാവിലെ ചീനച്ചട്ടിയിൽ തന്നെ വെക്കാന്നാണ് വിചാരിച്ചത്. കുറച്ചെടുത്തിട്ട് വെക്കാം. അതിലേക്ക് കുറച്ച് ചാള വെള്ളം തിളപ്പിക്കാൻ ആദ്യം വെച്ചിരിക്കണത്. അതായത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, പിന്നെ അതേപോലെ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ വെള്ളം തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ തീരുമാനിച്ചേക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക, ഉപ്പൊക്കെ ഇട്ടിട്ട് കേട്ടോ മീൻകറി. അപ്പോൾ കണ്ടോ, നല്ല പോലെ നമുക്ക് ആ തളയൊക്കെ വന്നപ്പോൾ നമ്മൾ അതിലേക്ക് മീനിട്ട് കൊടുത്തു.
നമുക്ക്.
അത് നല്ല പോലെ വറ്റി ഒരു അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വറ്റി വരണ്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ശേഷം നമുക്ക് അത് വേവിക്കാനായിട്ട് പിന്നെ അത് കാച്ചിയെടുക്കാം. അപ്പൊ പിന്നെ അതൊരു കുറച്ച് കറി മതി എന്ന് വിചാരിച്ചിട്ട് തന്നെ കാണാം. അപ്പൊ എന്താന്ന് വെച്ചാല് നല്ല മീനൊക്കെ ആ വെള്ളം ഒരു കുറുകി വരുമ്പോ നമ്മൾ അത്യാവശ്യം, ഞാൻ നേരത്തെ തെറ്റി പറഞ്ഞതാണ് കേട്ടോ, മീനിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഞാൻ എന്താ മീനിട്ട് കൊടുക്കാണ്. അപ്പൊ അത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ, ഒന്ന് വറ്റിച്ചെടുക്കാന്ന് വിചാരിക്കണേ. മുളകിട്ട മീൻ കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച്, ഞാനായിട്ട് മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ച് മീൻ കറി മതിയുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അത് മീനിട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു പാത്രം വെച്ച് അങ്ങ് അടച്ചു വെച്ച് അതങ്ങ് വേവിച്ചെടുക്കും. അപ്പൊ ചാള വേവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പൊ അത് ആ കാരണം അത് അവിടെ കിടന്ന് വേവണേന്റെ ഇടയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാലോ എന്നുള്ളത് ഒരു ശുഭപ്രതീക്ഷയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ അത് പിന്നെ എന്താ വെച്ചാല് ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പച്ചക്കറികൾ മാത്രമല്ലേ, അപ്പൊ ഒരു മീൻകറിയും കൂടി ആവണ്ടേ, ഒരു ടേസ്റ്റിനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നുള്ള ഒരു പരിപാടികളാണ് മീൻ ചാള കറി വെക്കുക എന്നുള്ളത്. എന്നുവെച്ചാൽ 2 ദിവസമൊക്കെ പച്ചക്കറി കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മീൻ കൂട്ടി ചോറുണ്ണ ഒന്ന് നമുക്ക് തോന്നും. എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, എനിക്കും തോന്നാറുണ്ട്, ഹസ്ബൻഡിനും തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു എന്തെങ്കിലും ഒരു ഭക്ഷണം നന്നായിട്ടൊന്ന് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നാ അല്ല വെജിറ്റബിൾസ് ആയാലും നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യും, എന്നാലും മീൻകറി കൂട്ടി കഴിക്കുമ്പോൾ ഒരു വായിക്കൊക്കെ ചൊടി വരണ പോലെ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് നോൺ ഇഷ്ടമുള്ളവർ തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് തിളച്ചു, കുറച്ചൊക്കെ വറ്റി വെന്ത് വരുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോ ഒന്നുകൂടെ ഞാനത് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് തുറന്നു നോക്കി, അതാ ഇങ്ങനെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കുറുകിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അത് ഇറക്കി വെക്കാം. അതിലേക്ക് നമ്മൾ അത്യാവശ്യം നമ്മൾ എന്താ വെച്ചാൽ നാളികേരം പാലാണ് ഞാനിപ്പോൾ ഒഴിക്കാനായിട്ട് തീരുമാനിച്ചേക്കണം. നല്ല പോലെ കുറച്ച് നാളികേരം പാലുണ്ട്. അപ്പൊ നാളികേരം പാലിങ്ങനെ ഒഴിച്ചങ്ങ് കൊടുക്കുക കുറച്ച്. അപ്പൊ ആ ഒരു നാളികേരം പാലിൽ കിടന്ന് വെന്ത് കുറുകിയിരിക്കുമ്പോ ഈ ചീനച്ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി, കൂട്ടാനൊന്നും പകർത്തിയൊന്നും ഇപ്പൊ വെക്കണ്ട. അപ്പൊ അത് നാളികേരം പാലിൽ കിടന്നങ്ങ് വെട്ടി തിളയ്ക്കുന്നൊന്നുമില്ല, വെട്ടി തിളച്ചാലും കുഴപ്പമൊന്നുമില്ല, പിരിയാതെ എടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ തീയൊക്കെ കുറച്ച് വെച്ച് നമ്മളതൊക്കെ നാളികേരം പാൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. കുത്തി ഇളക്കൊന്നും വേണ്ട കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യണ കാണുമ്പോ എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ശക്തമായിട്ടാണ് ചെയ്തത്. അല്ല, ഞാൻ പതുക്കെ തന്നെ ചെയ്ത. ഒറ്റ മീൻ പോലും എന്താ പറയാ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ അതൊക്കെ റെഡിയാക്കി അങ്ങനെ സെറ്റാക്കി വെക്കും. <laughs> കണ്ടോ, ഇപ്പൊ അടിപൊളിയായിട്ടില്ലേ, നല്ലൊരു മീൻകറിയായിട്ടില്ലേ. അപ്പൊ എപ്പോഴും എനിക്കിങ്ങനെ കുറച്ച് നാളികേരം പാൽ ഒഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മളിവിടെ തൃശ്ശൂർ എപ്പോഴും നാളികേരമൊക്കെ അരച്ച് ചേർത്തിട്ട് തന്നെയാണ് മീൻകറി കൂടുതൽ ഉണ്ടാക്കുക. മുളകിട്ട മീൻകറിയൊക്കെ ഇപ്പോഴാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. പണ്ടൊക്കെ അധികം മുളകിട്ട മീൻകറികളും കൂടുതൽ നാളികേരം അരച്ച് ചേർത്തിട്ട് തന്നെയാണ് കറികൾ വെക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തത്. ഉപ്പ് ചേർത്തപ്പോൾ അടിപൊളി ടേസ്റ്റായി കേട്ടോ, നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സ്വാദോട് കൂടി തന്നെയാണ് ഇന്നത്തെ. അപ്പൊ ഇന്ന് ഇത് ഇനി ഉച്ചയ്ക്ക് കൊണ്ടുപോകാനായിട്ട് വെക്കുമ്പോഴേക്കും അത് നന്നായിട്ട് നല്ല പോലെ ഉപ്പൊക്കെ മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് നല്ല, ഞാൻ ഈ ഇങ്ങനെ കാണിച്ചത് എന്താണെന്നറിയോ, പാല് ചില സ്ഥലത്ത് ഇങ്ങനെ വരുന്നുണ്ടാവില്ലുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് തെക്കി ഇങ്ങോട്ടിട്ടിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ആ തിളപ്പിക്കുന്നതിനനുസരിച്ച് അത് അങ്ങ് റെഡി ആയിക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാലും ഞാൻ ആ ചീനച്ചട്ടി ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളി കാച്ചാന്ന് വിചാരിച്ചു. ഉള്ളി കാച്ചി വെക്കാം. എന്തായാലും നാളികേരം പാലോ നാളികേരമോ ഒക്കെ ചേർത്ത കറിയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ഉള്ളി കാച്ചിയിടും. അപ്പൊ ഞാൻ ചീനച്ചട്ടിയിൽ തന്നെ ഉള്ളി ഇട്ട കാരണം ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആണ് ഒഴിക്കാനുള്ളത്. അപ്പൊ ചീനച്ചട്ടി ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. വേറെ പാത്രം എടുത്ത് ചിലവ് ഒരു ആക്കണ്ടല്ലോ എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. അതൊക്കെ വെച്ച് ഉള്ളിയൊക്കെ ചെത്തിയിട്ട് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. സത്യം പറഞ്ഞാലോ നല്ല ചൂടുണ്ടായിരുന്നു. നല്ല ഇപ്പൊ രാവിലെയൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എനിക്ക് കിച്ചണിൽ നിൽക്കാൻ പറ്റുന്നത്. ഒന്നാമത് ഇവിടെ എന്താ പറയാ, ജനാല മാത്രം, ഇത് ചെറിയ രണ്ട് ജനാലയേ ഉള്ളൂ. പിന്നെ എയർ ഹോൾസ് ഒന്നും ഇല്ല അവിടെ. ആ കാരണം എനിക്ക് ഭയങ്കര ചൂടായിരിക്കും കിച്ചണിൽ. അപ്പൊ എത്രയും പെട്ടെന്ന് പണികൾ തീർത്ത് പുറത്ത് കിടന്നാൽ മതി എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. അപ്പൊ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പൊ നല്ലപോലെ ചൂടായിട്ടുണ്ട് ചീനച്ചട്ടി, നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയങ്ങ് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുമ്പോ പിന്നെ അധികം കരിയൊന്നും വേണ്ട. നമുക്ക് അതിൻ്റെതായ ഒരു സ്റ്റൈലിൽ തന്നെ നമുക്കൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അറിയാലോ, പിന്നെ മൂപ്പിച്ച് കരിഞ്ഞാ കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുന്നില്ല. കരിയാതെ എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് കരിഞ്ഞൊക്കെ പോവും. എന്ത് ചെയ്യാ, ഒഴിക്കും, കൂട്ടാനിലൊഴിക്കും. പിന്നെ വീണ്ടും കൂട്ടാൻ കാച്ചിയെടുത്ത് അങ്ങനെയൊന്നും നമ്മൾ ചെയ്യില്ല, ഞാൻ ചെയ്യാറില്ല കേട്ടോ. അത് പെട്ടെന്ന് അങ്ങനെ വല്ലാണ്ട് കരിഞ്ഞു പോയാൽ കളയും. അതല്ലാന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഉള്ളൂന്ന് വെച്ചാൽ ഞാൻ അതൊക്കെ അങ്ങനെ ഇങ്ങനെ കൂട്ടാനിലേക്ക് തന്നെ ഒഴിച്ചു വെക്കും.
അപ്പൊ അതാണല്ലോ അതിന്റെ ഒരു സ്വാദൊക്കെ. കണ്ടോ, ഇത് അടിപൊളിയായില്ലേ. ഇനിയിപ്പോ അതങ്ങ് നമുക്ക് ഈ കൂട്ടാനങ്ങ് മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടാന്റെ ചാളക്കൂട്ടാന്റെ പരിപാടികളങ്ങ് തീർന്നു. കണ്ടോ, ഇതങ്ങ് ഇതാ ഇതാ ഈ ഈ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോ ഇനിയിപ്പോ ഞങ്ങൾക്ക് 2 ദിവസത്തേക്ക് ഉണ്ടാവും ഈ കറിയൊക്കെ. അങ്ങനെ കൂട്ടാനൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞപ്പോ ദാ ഏട്ടൻ പൂവായി. അപ്പൊ ഞാൻ വേഗം ഗേറ്റൊക്കെ തുറന്നു കൊടുത്തു. ഏട്ടൻ ഓഫീസിലേക്ക് പൂവായി. ഇനിയിപ്പോ ചോറും കറികളൊക്കെ കൊണ്ടുപോയി. അപ്പൊ പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, പയറുപ്പേരി ഉണ്ടായിരുന്നു. അപ്പം മീൻകറിയും പയറുപ്പേരിയൊക്കെ ആയിട്ടാണ്. അപ്പൊ ഞാൻ മീൻകറി മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ കാരണം വെച്ചാല് കുക്കറിൽ പയറ് വേവിച്ചിട്ട് അത് വെറുതെ കുത്തി കാച്ചണ ഒരു പരിപാടിയാണ്. അപ്പൊ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പൊ അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പൊ അങ്ങനെ ഏട്ടൻ യാത്രയൊക്കെ പറഞ്ഞ് ഏട്ടൻ ഓഫീസിലേക്ക് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഞാൻ വൈകിട്ടൊരു മീൻകറി വീണ്ടും റെഡിയാക്കി വെച്ചിട്ടോ. ഞാൻ ഗേറ്റൊക്കെ അടച്ച് വന്നതിന് ശേഷം ഒരു അടിപൊളി മീൻകറി. ഇത് വാളമീനുള്ള കറിയാണ് കേട്ടോ. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത് ശരിക്കും ഞാൻ കാണിച്ചു തരാം. എല്ലാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഓരോരോ കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പം Achintya Prasad family vlog signing off. Tata, bye. ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല മീൻകറിയായിരുന്നു. അപ്പം അന്ന് നമുക്ക് വേപ്പിന്റെ ഇലയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കി കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ. ഇനി ഇതിലേക്ക് നമുക്ക് കൂട്ടാൻ കാച്ചിയുടെ മാത്രം മതി. അപ്പം നമുക്ക് പോവാം കേട്ടോ. Tata, bye.